ഐബോൾ എക്സസൈസ് നമ്മൾ കണ്ണിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് ബൾജ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം റൈറ്റ്, ലെഫ്റ്റ്, റൈറ്റ്, ലെഫ്റ്റ്. എൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. Right and left. അതിന് പതുക്കെ കണ്ണിങ്ങനെ ടൈറ്റായിട്ടൊന്ന് അടയ്ക്കുക, അതിന് തുറക്കുക. വീണ്ടും up, down, up, down, up and down. വീണ്ടും shut your eyes tight and open. ഇനി നമ്മൾക്കിങ്ങനെ സർക്കിൾ രീതിയിൽ ഈ ഐബോളിന് I ഐസിനെ ഒന്ന് ചുറ്റിക്കുക. Up, right, down, left, up, right, down and left, up, right, down, left.